ഒന്ന് രണ്ടൊന്നല്ല കേട്ടോ, കറക്റ്റ് ഇട്ടുള്ളേ കൂട്ടത്തിലാട്ടോ ആനാള്. അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കൊച്ചു യൂട്യൂബ് ചാനൽ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോളേ നമ്മളൊരു യാത്രയിലാണ്. എവിടേക്കാണെന്നല്ല അറിയേണ്ടത്, വാവക്ക് മൈസൂർ പോകണമെന്നൊരേ വാശി, എന്താ ചെയ്യാ. അപ്പോൾ നമ്മൾ വാവനെ സൈഡിലിരുത്തിയിട്ട് ഞാൻ വണ്ടി ഓടിച്ചിട്ട് നമ്മൾ മൈസൂർ വരെ പോവാണ്. മൈസൂർ മൈസൂർ തമിഴ്നാട് കർണാടക ഗുണ്ടൽപേട്ട കഴിഞ്ഞ് മൈസൂർ. അപ്പോൾ ഇൻഷാല്ല നമ്മൾ പോകുന്ന വഴിയിലൂടെ എന്തെല്ലാം കാഴ്ചകൾ നിങ്ങളെ കാണിക്കാൻ പറ്റുമോ നോക്കാം. ഞങ്ങൾ പരമാവധി ശ്രമിക്കാം. അപ്പോൾ എന്തുണ്ട് എന്തുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ റായത്തന്നല്ലേ? അപ്പോൾ പറയാനുള്ളതെന്താ വെച്ചാൽ നമ്മളെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ പരമാവധി വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് വേണം കേട്ടോ. സബ്സ്ക്രൈബും വ്യൂസൊക്കെ ഉണ്ട്, തുടർന്നും നിങ്ങളൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. ഓക്കെ, നമ്മൾ കരുളായി റൂട്ടിൽ, കരുളായി എടക്കര റൂട്ടിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ഗൈസ്. മലപ്പുറം ജില്ലയിലെ അടിപൊളി റോഡാണത്, മലയോര പാതയിലെ അടിപൊളി റോഡ്. നല്ല ചൂടാണ്. എന്താ എന്താ
അപ്പോൾ ഞങ്ങളൊന്നും ആലോചിച്ചില്ല, വാവക്ക് ഭയങ്കര ആഗ്രഹം ഒന്ന് യാത്ര പോകണം. അപ്പോൾ നേരെ മൈസൂർ പിടിച്ചു, എന്നാൽ മൈസൂർ പിടിക്കാൻ വിചാരിച്ചു. അപ്പോൾ വഴിക്കടവ് കഴിഞ്ഞിട്ട് ചുരത്തിൻ്റെ മധ്യത്തിൽ വെച്ചിട്ട് ഒരു കാർ ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. ആ ഫോട്ടോ ആണ് കാണിച്ചത്. പക്ഷേ നമ്മുടെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം അവിടെ പോലീസും കാര്യങ്ങളും അവർ പരിപാടികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവിടെ നിർത്തി നമ്മളവിടെ വീഡിയോസ് എടുക്കാമെന്ന് ശരിയാവില്ലല്ലോ. അപ്പോൾ നമ്മൾ തന്നെ നേരെ വിട്ടു. അപ്പോൾ കാ ഫോട്ടോ കാണിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാറുകാരൻ വന്ന് ഇടിച്ച ഇടി അമ്മാതിരി ഇടിയായിരുന്നു കേട്ടോ. പിന്നെ ഒരു പിക്കപ്പ് വാനാണ് ഇടിച്ചത്. പിക്കപ്പ് വാൻ വലിയ പരിക്കൊന്നുമില്ല, പക്ഷേ കാറിൻ്റെ ഫ്രണ്ടേജ് മൊത്തം ഒരുവിധം പകുതിയോളം തകർന്നിട്ടുണ്ടായിരുന്നു. പിക്കപ്പ് വാന് ചെറിയ പരിക്കുകളെ പറ്റിയിട്ടുള്ളൂ. നല്ല ഓവർ സ്പീഡിൽ ഇറങ്ങി വന്നതാണ് ആ അപകടത്തിന് കാരണം. അപ്പോൾ ചുരമാണ്, നമ്മൾ വാഹനമാണ് ഓടി ഓടിക്കുന്നത് എന്നുള്ളൊരു ബോധത്തോടു കൂടി ചുരം ഇറങ്ങി വരികയും കയറിപ്പോവുകയും ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഒരു അപകടം ഉണ്ടാവില്ല. ഇവിടെ പലപ്പോഴും അപകടം ഉണ്ടാവുന്നത് അശ്രദ്ധ അല്ലെങ്കിൽ അഹങ്കാരം, ഓവർ സ്പീഡ്, ഇതൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ അപകടത്തിന് കാരണം. അല്ലാതെ നമ്മൾ ചുരത്തിനെ കുറ്റം പറഞ്ഞിട്ടോ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ പോകുന്ന ഒരു റൂട്ടിലേക്ക് നമ്മുടെ കേരളം കണ്ട് കഴിഞ്ഞ് ബോർഡർ കണ്ട് കഴിഞ്ഞിട്ട് തമിഴ്നാട്ടിലേക്ക് പ്രവേശിച്ചാലേ റോഡിൻ്റെ ഒരു അവസ്ഥ കേട്ടോ, അത് വല്ലാത്തൊരു അവസ്ഥയാണ്. വളരെ മോശം, ഭയങ്കര കുണ്ടും കുഴികളും പൊട്ടിപ്പൊളിഞ്ഞ ആകെ താറുമാറായി. അവിടുന്ന് വലിയ ചരക്ക് വാഹനങ്ങളൊക്കെ ഇറങ്ങി വരുന്നത് കാണുമ്പോൾ ഭയങ്കര വിഷമം തോന്നും നമുക്ക്. അവർ ചവിട്ടി പിടിച്ച് താങ്ങി ഇറങ്ങി എല്ലാം ക്ലച്ചൊക്കെ പുകഞ്ഞ്.
വളരെ കഷ്ടപ്പെട്ടാണ് പല വാഹനങ്ങളും ഇറങ്ങിപ്പോന്ന് കാണുന്നത് കേട്ടോ. പക്ഷേ ഇതൊന്നും പെട്ടെന്ന് ശരിയാവും തോന്നുന്നില്ല. വളരെ മോശമാണ്. ഈ മഴ കഴിയുന്നതോടുകൂടി മൊത്തത്തിലാകെ അവതാളത്തിലായിക്കൊണ്ടിരിക്കുന്ന റോഡുകളൊക്കെ. എന്തായാലും കേരളം ബോർഡർ വരെ വളരെ ഉഷാറാണ്. അതുകൊണ്ട് നമുക്കൊരു സമാധാനം, സന്തോഷം. ബാക്കി അങ്ങോട്ട് നോക്കിയാൽ മതിയല്ലോ അല്ലേ? ഓരോ വാഹനങ്ങൾ ഇറങ്ങി വരുന്ന അവസ്ഥ കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമം കേട്ടോ.
ബാബക്ക് മാതോളി നാരങ്ങ ഭയങ്കര ഇഷ്ടമാണ്. ഊട്ടിക്ക് വരുമ്പോൾ ഈ റൂട്ടിന് വരുമ്പോഴൊക്കെ നാരങ്ങ വേണമെന്ന് പറയും, മാതോളി വാങ്ങാറ്. അപ്പോൾ ആള് മാതോളി രണ്ടെണ്ണം വാങ്ങിയിരുന്നു. ഇതിപ്പോൾ അതിൻ്റെ ഒറിജിനൽ ഫ്രഷ് നല്ല സാധനം കണ്ടിട്ട് കുഴപ്പമില്ല കേട്ടോ. ഇപ്പം നമ്മൾ കട്ട് ചെയ്താണ് സെറ്റാക്കിയ ആള് ഓറഞ്ച് തൊലി പൊളിക്കണത് പോലെ തൊലിയൊക്കെ പൊളിച്ച് അടിപൊളി സെറ്റാക്കിയാണ്. അങ്ങനെ ആളിരിക്കണ കുഞ്ഞം. ഇതുപോലെ കഴിക്കണം, കഴിച്ചിട്ട് ആളിഞ്ഞ് വണ്ടി എടുക്കാൻ സമ്മതിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഡയലോഗ് അടിക്കണം. ഓനെ ചായയും എണ്ണക്കടിയും പലഹാരങ്ങളൊന്നും വേണ്ട. ഓൻ ഇങ്ങനെയുള്ള ഐറ്റംസുകൾ യാത്ര ചെയ്യുമ്പോൾ ഇഷ്ടപ്പെട്ട സാധനമാണ്. ഈ റൂട്ടിന് വരുമ്പോൾ ഓൻ ആഗ്രഹിക്കുന്ന സാധനമാണ് അവക്കാഡോ. ഈ സാധനം മാധോളി. ഇതിങ്ങനെ ഫ്രഷായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കഴിച്ചവരുണ്ടോ? എങ്ങനെ ഓറഞ്ച് തൊലി പൊളിക്കുന്നത് പോലെ തൊലി പൊളിച്ച്, അല്ലാതെ നമ്മൾ കത്തിയിൽ ചുമ്മാ കട്ട് ചെയ്യല്ല. നമ്മളൊക്കെ അങ്ങനെയാണ്, നാല് കട്ടിയിൽ കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് കടിച്ച് തിന്നും. <laughs> വാവ അങ്ങനല്ല, വാവ ഇങ്ങനെ കഴിക്കുക.
ചാമ്പലേക്കാം.
Control the point. വാ മക്കളെ, മാതോളി നാരങ്ങ കട്ടിയാ. വാവിൻ്റെ പ്രിയപ്പെട്ട സാധനം. ഊട്ടി വൈബിൽ പോകുമ്പോൾ മുണ്ട് വണ്ടി രക്ഷപ്പെടാ.
നിർത്തി.
വാ സെറ്റിലാ. എന്താ ഗുമ്മ സാധനം. നിങ്ങൾ കഴിച്ചോട്ടെ ഞങ്ങൾ. ഇതാണ് മാധോളി. മാധോളി പുളി കുറവാണ്, മധുരമുണ്ട്. സെറ്റ് സാധനം. വാവ ടു കെ വൈബല്ല അപ്പം തന്തയിടാറുണ്ട്. ആ പൊളി സാധനം. എന്താ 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 ടേസ്റ്റ്. ചെറിയൊരു പുളി, നല്ലൊരു മധുരം.
അപ്പോൾ നമ്മളെങ്ങോട്ടാ പോകണ നിങ്ങൾ? മൈസൂർ ഗുണ്ടൽപേട്ട നമ്മൾ വിസിറ്റ് ചെയ്യും, പിന്നെ നേരെ മൈസൂർ പോകും. അതിനിടയ്ക്ക് എന്തെങ്കിലും വിശേഷങ്ങൾ കണ്ടെങ്കിൽ കാണിക്കൂട്ടോ ഇൻഷാ അല്ലാ. അപ്പം നമ്മളിപ്പോൾ ഗൂഡല്ലൂർ കഴിഞ്ഞു. അങ്ങനെ കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് സൈഡാക്കി, ചുമ്മാ ഒന്ന് സൈഡാക്കിയിട്ട് ഇത് കഴിക്കാമെന്നും പറഞ്ഞ് വാ ഇരിക്കട്ടോ, അവിടെ സൈഡാക്കി ഇരിക്കണം. അപ്പോൾ കുറേ താഴെന്നാണ് നമ്മളിത് വാങ്ങിയത്. അപ്പോൾ വാഗത് കഴിക്കാത്തതുകൊണ്ട് ഭയങ്കര ഇടങ്ങറുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സൈഡാക്കിയിട്ട് കഴിക്കാമെന്ന് പറഞ്ഞു. അതാണ് ഇതിൻ്റെ ഇതാണ് ഇതിൻ്റെ കറക്റ്റ് കേട്ടോ. ഇത് കൈ ഇങ്ങനെ എടുത്ത് കഴിക്കണം സാധനം. ഏ ഇങ്ങനെ എടുത്തിട്ട് തന്നെ കഴിക്കണം സാധനം. ഇതള ഇതിൽ ഇതള ഇല്ലി.
അപ്പൊ ഗേസ്, നമ്മളെ കൺമുന്നിൽ കയ്യെത്തും ദൂരത്തെ മാൻപേടകൾ. മക്കളെ മക്കള് മക്കളെ കണ്ടോളി കണ്ടോളി കണ്ടോളി. മാൻ മാൻ മാൻ. ഓ എന്താ അടിപൊളി മക്കളെ. കാട്ടി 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 ഒരു കാട്ടിയുള്ളൂ അല്ലേ വാ? ഇൻഷാല്ലാ. എന്താ ഗുമ്മൊക്കെ സാധനം രസമുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണാം കാട്ടിനെ നേരിട്ട് ഇങ്ങനെ. മക്കളെ കാട്ടിയാണ്
ശരിക്കും ഒന്ന് രണ്ടൊന്നല്ല കേട്ടോ, കറക്റ്റ് ഇട്ടുള്ളേ കൂട്ടത്തിലാട്ടോ ആനകള്.
നിങ്ങൾക്ക് എടുക്കണോ?
മക്കളെ ആനകളെ കണ്ടോളി.
പോണ അതിലൊക്കെ ഉണ്ടോ?
മക്കളെ തക്കാളി കൃഷി തമിഴ്നാട്ടിൽ കേട്ടാ, ഗുണ്ടൽപേട്ട ഉള്ള തക്കാളി കൃഷിയുണ്ട്, കിഴങ്ങ് കൃഷിയുണ്ട്, കോളിഫ്ലവർ ഉണ്ട്.
അപ്പൊ നമ്മള് നെഞ്ഞങ്ങോട് എത്തിയിട്ടുണ്ടോ? നെഞ്ഞങ്ങോടാണുള്ളത്. നമ്മള് നേരെ പോലെ അപ്പൊ നമ്മള് മൈസൂർ റൂട്ടിലെ കർണാടകയിലെ നെഞ്ഞങ്ങോടാണുള്ളത്. നമ്മള് ഫ്രൂട്ട്സ് നോക്കാനാണ് ഇപ്പൊ പോണത് കേട്ടോ. ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ എന്താണ് സെറ്റാക്കാന്നറിയില്ല. ഇതെല്ലാം ഒരു പരീക്ഷണങ്ങളാണ് കേസ്. നമ്മൾ എവിടെ എങ്ങനെ ഏത് രീതിയിൽ കളിക്കുന്നു പറയാൻ പറ്റില്ല. പോണ പോക്കിൽ എന്തൊക്കെ അടിക്കും അതൊക്കെ അടിക്കും. ഇതൊരു കേരള ലോട്ടറിയാണ് കേസ്. പോട്ടെ, നമുക്ക് ഏതെല്ലാം റൂട്ടിൽ നമ്മളിങ്ങനെ സഞ്ചരിക്കുന്നുണ്ട് കേട്ടോ. രാത്രി ആയിക്കണേ. ഞങ്ങള് കേരളത്തിൽ നിന്ന് വന്ന് തമിഴ്നാട് പറഞ്ഞ് കർണാടക കയറി. അപ്പോൾ മൈസൂർ എത്തുമ്പോഴേക്കും നമുക്ക് രാത്രി കുറച്ചധികം സമയമാവും, ചിലപ്പോൾ ഏഴ് എട്ട് മണിയൊക്കെ ആവും. അപ്പം ഞങ്ങള് ഒന്നും നോക്കണില്ല, മൊത്തം കറങ്ങും, പരമാവധി കറങ്ങും കേട്ടോ. കറങ്ങിയിട്ട് നമുക്ക് എന്തൊക്കെ പിടിക്കാൻ പറ്റുമോ അതൊക്കെ കാണും, പിടിക്കും, അത്രേ ഉള്ളൂ. ഏഹ് നമ്മളെ ലക്ഷ്യങ്ങൾ അങ്ങനെ പറയാൻ പറ്റില്ല. എന്താണ് ഏതാണ് എന്നൊന്നും നമ്മൾ ഒരു പ്രവചനമല്ല, ഒരു മുൻകൂട്ടിയൊരു ധാരണ പ്ലാനിങ് ഒന്നുമില്ല. നമ്മൾ സഞ്ചരിക്കുക, സഞ്ചരിക്കുന്ന കൂട്ടത്തിൽ കൂടി നമ്മൾ നമ്മളെ കളികൾ കളിക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കാം.
അപ്പോൾ മക്കളെ, മൈസൂർ റൂട്ടിലിപ്പോൾ സഞ്ചരിക്കുമ്പോഴുള്ളൊരു കാഴ്ചകളെന്ന് പറഞ്ഞാൽ ടൗണിലൊക്കെ എത്താൻ നേരത്ത് അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാട്ടോ. രാത്രിയൊക്കെ ലൈറ്റ് ഇങ്ങോട്ട് സെറ്റാക്കിയിട്ട് അവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവിടെ ദസറ ദസറയുടെ ഭാഗമായി അവർ ലൈറ്റ് അലങ്കാരങ്ങളും കാര്യങ്ങളും അവിടെ എക്സിബിഷനും സൂമുകളും ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ നമുക്കിവിടെ എല്ലായിടത്തും എത്തിപ്പെടാൻ പറ്റില്ല, ആ കാര്യം ഉറപ്പാണ്. കാരണം നമുക്ക് വേറെ ചില ലക്ഷ്യങ്ങളുണ്ട്, അതിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. എന്തായാലും ശരി, ഇന്ന് മൈസൂർ നമ്മൾ തങ്ങും. നമ്മളെ ലൊക്കേഷനൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല, നമുക്ക് നാളെ ലൊക്കേഷനിലേക്ക് എത്താൻ പറ്റുള്ളൂ ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മൾ ടൗണിലെത്തി, ഒന്ന് അലഞ്ഞ് തിരിഞ്ഞ് നടന്ന് ആ സെൻറ്ററും കാര്യങ്ങളൊക്കെ കണ്ട് ടൗണൊക്കെ ഒന്ന് കണ്ട്. ആദ്യമായിട്ടോ മൈസൂരിൽ ഞാൻ വരുന്ന ജീവിതത്തിൽ. പിന്നെ അവിടെ കൈരളി ഹോട്ടലിൽ കയറി, അവിടെ ഭക്ഷണമൊക്കെ നമ്മൾ കഴിച്ച് കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല ഫുഡായിരുന്നു കേട്ടോ. സൂപ്പർ ഭക്ഷണമായിരുന്നു അന്ന് കിട്ടിയത്. ടൗണിൽ മലയാളി ഹോട്ടൽ ഇഷ്ടം പോലെ ഉണ്ട്. അവരുടെ ഹോട്ടലിൻ്റെ ഏതാ ഒരു മുതൽ കാവൽക്കാരൻ, വാവ്.
അപ്പോൾ ഗൈസ്, നമ്മൾ മൈസൂർ മൈസൂർ എത്തുന്നതിൻ്റെ മുന്നേ റൂമൊക്കെ എടുത്ത് അവിടെ രാത്രി കിടന്നുറങ്ങി. പിന്നെ വെളുത്തു, സമയം അഞ്ചര ആറ് മണിയാവാനായി. പിന്നെ നമ്മൾ നേരെ മാർക്കറ്റിൽ പോവാട്ടോ, ഫ്രൂട്ട്സ് മാർക്കറ്റിൽ പോവാണ്. ഇവിടെ എന്തൊക്കെയാണ് കാണാൻ പറ്റുന്നറിയില്ല. അപ്പോൾ നമുക്ക് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളുമായിട്ട് വരാം. അപ്പോൾ അവിടെ സ്റ്റേ ചെയ്തു, കിടന്നുറങ്ങി ഉഷാറായിട്ട്.
അപ്പോൾ നമ്മൾ രാവിലെ റോഡിലിറങ്ങുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാട്ടോ. നമ്മൾ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി കയറി, പക്ഷേ അവിടെ നമുക്കിതൊന്നും സെറ്റാവില്ല. അവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ് അവിടെ. അവിടെ നമ്മൾ വിചാരിച്ച പോലെയല്ല. അപ്പോൾ നമ്മൾ നേരെ ഇതാ ടൗണിൽ കൂടി ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഇത് കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ അടുത്ത മാർക്കറ്റിലേക്കാണ് പോകുന്നത്. പച്ചക്കറി മാർക്കറ്റിലേക്ക് നമ്മൾ പോകും കേട്ടോ. അവിടെയാണ് പിന്നെ നമുക്ക് വലിയ പ്രതീക്ഷകളൊക്കെ ഉള്ളത്. എന്തൊക്കെയാണ് നടക്കും നോക്കാം.
കൂടുതലാണ് ചൂണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് മൈസൂർ പച്ചക്കറി മാർക്കറ്റിലാണ് കേട്ടോ. എന്താണ് എം ആർ സിയോ? ഇത് നമ്മൾ അടിച്ചത് ഇങ്ങോട്ട് പോകുമ്പോൾ ലൊക്കേഷൻ. നമ്മളിപ്പോൾ ഉള്ളത് മാർക്കറ്റിലാണ്. മാർക്കറ്റ് ഉണ്ടെങ്കിൽ വൻ മാർക്കറ്റാട്ടോ. ഇങ്ങനെ ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. മത്തങ്ങ ഉണ്ട്, ഇളവുണ്ട്, എല്ലാ സാധനമുണ്ട്. കണ്ടോ സാധനം കടിച്ചെന്ന ജന്തുക്കളെ. കുറേ കന്നാലികളുണ്ട് കേട്ടോ. ഓലിങ്ങനെ കാർന്ന് നിന്ന് കിടക്കുകയാണ്.
അതൊക്കെ ചിലപ്പോൾ വിറ്റ സാധനമൊക്കെ കേട്ടോ, ആരെങ്കിലൊക്കെ എടുത്തിട്ടുണ്ടാവും, കണ്ടിട്ട് സെയിലായ സാധനങ്ങളാണ്. ഇവർക്ക് വേണ്ടത് ഇഷ്ടംപോലെ തിന്നാ, ഇഷ്ടംപോലെ തിന്നാ, ആരൊന്നും പറയില്ല. നല്ല അധികാരമാണ് ഇവിടെ. നല്ല സാധനമുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ പച്ചക്കറികളുണ്ട്. പക്ഷെ വില പറയാനില്ല. വില കുറിച്ച് നമ്മളൊന്ന് പഠിക്കട്ടെ, നോക്കിയിട്ട് പറയാം. മുട്ടക്കോസിൻ്റെ ലോഡാട്ടോ. മുട്ടക്കോസ് ഇങ്ങനെ ലോഡ് വരിക, ഇവിടെ ഫ്രഷ് ആക്കുക, ക്ലീൻ ആക്കുക, കൊടുക്കുക. അപ്പോൾ മൊത്തം നമ്മൾ മൈസൂരിൽ നിന്ന് തിരിക്കുകയാണ്. കാരണം മാർക്കറ്റിൽ നിന്ന് നമുക്ക് സെറ്റാവില്ല, ഫ്രൂട്ട്സ് നമുക്കവിടെ സെറ്റാവില്ല. കാരണം അവിടെ നമുക്കത്ര ഒരു എന്താ പറയുക, പറയുന്ന വിചാരിച്ച മാർജിനൊന്നും സംഗതി ഒന്നും നടക്കില്ല. അപ്പോൾ നമ്മൾ ഗുണ്ടൽപേട്ടയാണ് നമ്മുടെ അടുത്ത പ്രതീക്ഷ. കാരണം ഗുണ്ടൽപേട്ടയാണ് നമ്മൾ കഴിഞ്ഞ തവണ എടുത്തപ്പം ഇതിലും മാർജിൻ കണ്ടത്. നല്ല കുഴപ്പമില്ലാത്തൊരു റേഞ്ചിൽ സാധനങ്ങൾ കിട്ടുന്നത് ഗുണ്ടൽപേട്ടയിലാണ്. മൈസൂർ ഉണ്ടാവുമായിരിക്കും, കാരണം നമുക്ക് എക്സ്പീരിയൻസ് ഇല്ല അവിടെ. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ തിരിക്കുന്നത്. കാരണം നമ്മൾ ലക്ഷ്യത്തിലുള്ളൂ, നമ്മൾ കാഴ്ചകൾ കാണുക, കൂടെ നമ്മൾ ഉദ്ദേശങ്ങൾ നടക്കും നോക്കാം, നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാത്തുള്ളൂ. അപ്പോൾ മൈസൂരിൽ ഒരുപാട് കാഴ്ചകൾ, രാത്രി കാഴ്ചകളുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമുക്കൊന്നും പകർത്താൻ പറ്റില്ല. എന്തായാലും ശരി, നമ്മൾ തിരിച്ച് ഗുണ്ടൽപേട്ടേക്കാണ്.
ಮಿಲ್ಲು ಮಿಲ್ ಕೊಡ್ಬಿಟ್ರಾ?
ആ ഇത് നല്ല സാധനമാണല്ലോ.
എന്താണ്?
ഇത് എന്നാ പേര്? എന്നാ പേര്? പേര്
പേര് ತಮ್ಮಯ್ಯ.
തൊമ്മേ.
ಹಾಂ,
ഇത് ആ
ಮಹೇಶ್ പേರು ಮಹೇಶ್ ಅಂತ.
മഹേഷ് കുക്കിംഗ് പண்ற?
ಹಾಂ, ತೋರಿ ಕೆಟ್ಟ ಮಾಡ್ತೀನಿ.
ഓക്കെ ഓക്കെ,
ಎತ್ತರ ಕೆಜಿ.
നോക്കട്ടെ.
ഇവരെന്തോ ഒരു തരം ധാന്യമണികൾ ഇങ്ങനെ വണ്ടിയൊക്കെ കയറി ഇറങ്ങി അത് സെറ്റാക്കി അത് ചേറിയെടുത്ത് അതിൻ്റെ പൊടിയെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. സമയം ഞങ്ങൾ സാമ്പിൾ കഴിച്ചു നോക്കി, അവരതിൻ്റെ പേരൊക്കെ പറഞ്ഞു, എന്താ പായസം എന്നൊക്കെ പറഞ്ഞു.
അപ്പോൾ ഗേസ്, നമ്മൾ മൈസൂർ പോയി മടങ്ങി വരികയാണ്. നമ്മൾ മൈസൂർ പോയി മടങ്ങി ഇങ്ങനെ വരിക കേട്ടോ. അപ്പം ഇങ്ങനെ ദാ ചുരം കയറി കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ പറയണെന്ന് വെച്ചാൽ ഇന്നലെ വീട്ടിൽ നിന്ന് പോന്നാട്ടോ. ഒരു ദിവസം മൈസൂരിൽ അങ്ങ് കറങ്ങി തങ്ങി, ഒരുപാട് കറങ്ങി കേട്ടോ, ഒരുപാട് ഒരുപാട് കറങ്ങി. മൈസൂർ അടിപൊളിയാണ്, ഒന്നും പറയാനില്ല, സെറ്റപ്പ്.
വിട്ടോ വിട്ടോ, പോകാൻ പറയൂരെ.
ആ ആളവിടെ എന്തോ ഒരു മട്ടത്തിലിങ്ങനെ നിൽക്കുക കേട്ടോ.
അത് മരത്തിന് തള്ളാൻ നോക്കായിരുന്നു.
അതെ അതെ അതെ.
ഓ ചേട്ടാ, വരുന്ന വഴിക്ക് ഇതാ വീണ്ടും ഒരു ഒറ്റ കൊമ്പൻ കേട്ടോ. റിട്ടേണിലാട്ടോ, നമ്മൾ തിരിച്ചു വരുന്ന വഴിക്കാണ് ഈ കാഴ്ച കാണുന്നത് കേട്ടോ. അവനാ മരം തള്ളിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മളെ വണ്ടിയെ കണ്ടപ്പോൾ അതൊന്ന് മാറി കേട്ടോ. എന്താ നോക്കി ഗജവീരൻ. അപ്പം മുത്തല നമ്മൾ വീട്ടിലെത്തി. സാധനങ്ങൾ ആ രാത്രിക്ക് രാത്രി തന്നെ എല്ലാം ഇറക്കി സെറ്റാക്കി. ഇതിപ്പോൾ നമുക്ക് വിൽപ്പനയ്ക്കുള്ളത് വണ്ടിയിൽ വെച്ചിട്ടുണ്ട്, ബാക്കിയുള്ള നമ്മളെ വീട്ടിനകത്ത് സിറ്റൗട്ടിൽ അടുക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാഴ്ചകൾ നമുക്ക് പകർത്താൻ പറ്റിയിട്ടില്ല. ഇൻഷാ അല്ലാഹ് ഇനി നമ്മൾ യാത്രയിൽ തുടരുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇനിയൊക്കെ പകർത്താം. ഓക്കെ,
അപ്പോൾ നമ്മളെ പച്ചക്കറികൾ ഒക്കെ വണ്ടിയിൽ ലോഡായിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്നിപ്പോൾ വിൽക്കാൻ ഇറങ്ങാം കേട്ടോ. ഇനി എല്ലാ സാധനമുണ്ട്. ഏ
അത്യാവശ്യം എല്ലാ പച്ചക്കറികളും ഉണ്ടാവും.